സൃഷ്ടിയുടെ ആരംഭം ഏകദേശം 2 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പാണ് നടന്നത്. ഒരു ദൈവവും ഒരേ വേദജ്ഞാനവും കൊണ്ടു എല്ലാവരും സന്തോഷകരവും സമൃദ്ധിയുള്ളതുമായ ജീവിതം ആസ്വദിച്ചിരുന്നു. വ്യത്യാസമോ ഉയർന്നതും താഴ്ന്നതുമോ ഇല്ലാതെ സമൃദ്ധിയോടെ ആയിരുന്നു ആര്യവർത്തം. എന്നാൽ ദൗർഭാഗ്യവശാൽ മഹാഭാരതകാലത്ത് എത്തുമ്പോൾ വേദജ്ഞാനത്തെ അവഗണിക്കുകയും തെറ്റായ അർത്ഥങ്ങൾ നൽകുകയും ചെയ്തതിന്റെ ഫലമായി രാജസത്തകളുടെ നീക്കവും ചിന്തയും മാറിത്തുടങ്ങി. ദയാനന്ദൻ പറയുന്നു, സഹോദരങ്ങൾ തമ്മിൽ പോരാടുമ്പോൾ മൂന്നാമത്തേത് വിദേശി വന്ന് വിധികർത്താവായി ഇരിക്കും. അത് തന്നെയാണ് സംഭവിച്ചത്. ലോകഗുരുവായിരുന്ന ആര്യവർത്തം പോലും നമ്മളെ മറ്റൊരാൾ ഭരിക്കുന്നു എന്നത് തിരിച്ചറിയാൻ പോലും കഴിയാതെ പോയി. വിപുലമായ വൈഭവമുണ്ടായിരുന്ന ഈ ദേശം വിദേശാക്രമണകാരന്മാരുടെയും ഇംഗ്ലീഷ് ഭരണത്തിന്റെയും കുപ്രവർത്തനങ്ങളുടെയും അന്ധവിശ്വാസങ്ങളുടെയും ഭാരത്തിൽ ഇരുണ്ട കാലഘട്ടത്തിൽ ആഴമായ ഉറക്കത്തിലായിരുന്നു. അവോക്കോ ഇരുണ്ട കാലഘട്ടത്തിൽ തന്നെ 1824 ഫെബ്രുവരി 12-ന് മൂലം നക്ഷത്രത്തിൽ മൂലസത്യത്തിന്റെ സ്ഥാപനം നടത്താൻ ആയിരക്കണക്കിന് കിരണങ്ങളുടെ പ്രകാശത്തോടും ശബ്ദങ്ങളുടെ മുഴക്കത്തോടും കൂടി ഗുജറാത്തിലെ ടങ്കാരയിൽ മൂലശങ്കർ ജനിച്ചു. ശിവരാത്രിയിൽ ബോധം ലഭിച്ചതിനു ശേഷം 29 വയസ്സിൽ വീട്ടുവിട്ടു സത്യമായ ശിവനെ അന്വേഷിച്ച് ദയാനന്ദ് എന്ന പേരിൽ പ്രശസ്തനായി. ഗുരു ബിർസാനന്ദ് ജിയിൽ നിന്ന് വിദ്യാഭ്യാസം നേടിയ ശേഷം അദ്ദേഹം മുഴുവൻ ദേശത്തും സഞ്ചരിച്ചു. ദേശത്തെയും മതത്തെയും സംസ്കാരത്തെയും സിവിലൈസേഷനെയും ചരിത്രത്തെയും ഭൂഗോളത്തെയും ആഴത്തിൽ അറിഞ്ഞു. പ്രശ്നങ്ങളുടെ മൂലകാരണം മനസ്സിലാക്കി മാറ്റത്തിനായി യുദ്ധഭൂമിയിൽ ഒറ്റയ്ക്ക് ചാടിക്കേറി. ആദിത്യ ബ്രഹ്മചാരിയുടെ ഗർജന ശതകങ്ങളായി ഉറങ്ങിക്കിടന്ന ഭാരതത്തെ ഉണർത്തി എഴുന്നേൽപ്പിച്ചു. 887-ലെ സമരത്തിൽ രണ്ട് വഴികളേ ഉണ്ടായിരുന്നു. എന്നാൽ ദയാനന്ദിന്റെ ഈ ഹുങ്കാരത്തിൽ ദേശത്തിന്റെ ചിന്താധാര തന്നെ മാറി. എത്രയൊക്കെ ശ്രമിച്ചാലും സ്വന്തം ദേശത്തിന്റെ ഭരണമാണ് ഏറ്റവും ഉന്നതവും ശ്രേഷ്ഠവും ആയത്. ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നത് ഈ യുഗത്തിൽ സ്വദേശിയും സ്വരാജ് എന്ന വാക്കുകളും ഈ വാക്യത്തിൽ നിന്നാണ് ജനിച്ചത്. വിരാട് ഭാരതത്തിന്റെ ആശയം ദയാനന്ദ് തന്നെയാണ് നൽകിയത്. വേദങ്ങളുടെ തെറ്റായ അർത്ഥങ്ങൾ പ്രചരിപ്പിച്ച് സ്വന്തം ഗ്രന്ഥങ്ങളെ ഏറ്റവും മഹത്തായവയെന്ന് പ്രഖ്യാപിച്ച് മൂലസംസ്കാരത്തെ ഇല്ലാതാക്കാനുള്ള ഒരു ഗൂഢാലോചനയായിരുന്നു. അപ്പോൾ ദയാനന്ദിന്റെ ആ സിംഹഗർജനയായിരുന്നു, വേദം മാത്രമാണ് ദൈവിക ജ്ഞാനം. വേദങ്ങളിലേക്ക് തിരികെ പോകൂ. വേദത്തിന്റെ ശരിയായ അർത്ഥവും തിരികെ വന്നു, മറന്നുപോയ ആളുകളും തിരിച്ചു വന്നു. ഈ യുഗത്തിൽ നിന്റെ വിപ്ലവാത്മക ചിന്തയാലാണ് സ്വയം പര്യാപ്തമായ ഭാരതത്തിനായി ആദ്യത്തെ ഗോശാല, ആദ്യത്തെ അനാഥാലയം, ആദ്യത്തെ വനിതാ ഗുരുകുലവും വനിതാ വിദ്യാർത്ഥിനികൾക്കായുള്ള ഹോസ്റ്റലും, ആദ്യത്തെ സ്വദേശി ബാങ്ക്, ആദ്യത്തെ പുനരധിവാസ കോളനി, ആയുർവേദ ഫാർമസി, DAV college, ഗുരുകുല പാരമ്പര്യത്തിന്റെ ഉണർവ്, ഹിന്ദി എന്ന ഭാഷയുടെ സമ്മാനം, നമസ്തേ എന്ന വാക്കിലൂടെ തിരിച്ചറിയൽ എന്നിവയെല്ലാം ലഭിച്ചത്. നിന്റെ ചിന്തയാലാണ് ദോളാ പാലക്കി പോലുള്ള നൂറുകണക്കിന് ആചാരങ്ങൾ തകർത്തത്, സമുദ്രം കടക്കാൻ പാടില്ലെന്നുള്ള മിഥ്യാഭാവം തകർത്തത്, വിധവകൾക്ക് ബഹുമാനം ലഭിക്കാൻ ഇടയാക്കിയതും സ്ത്രീകൾക്ക് വോട്ടവകാശം ലഭിക്കാൻ ഇടയാക്കിയതും ആദ്യത്തെ വനിതാ വിമാന പൈലറ്റ് ഇന്ത്യക്ക് നൽകിയതും.
ഭഗത് സിംഗ്, ബിസ്മിൽ, ലാലാ ലജ്പത് റായ് പോലുള്ള ബലിദാനികൾ നൽകിയതും സദ്ദാനന്ദ്, ശ്യാംജി കൃഷ്ണവർമ്മ പോലുള്ള ആയിരക്കണക്കിന് വിപ്ലവകാരികളെ ഇന്ത്യക്ക് നൽകിയതും നിന്റെ ചിന്തയാലാണ്. മുൻഷി പ്രേംചന്ദ്, ഗുരുദത്ത പോലുള്ള വിപ്ലവാത്മകമായ എഴുത്തുകാരെ ഇന്ത്യക്ക് നൽകിയതും സാമുവൽ സ്റ്റോക്സിനെ മഹാത്മാ സത്യാനന്ദ ആക്കിയതും തൽപടയെ പോലുള്ള ശാസ്ത്രീയ ചിന്തയുള്ളവരെ ഇന്ത്യക്ക് നൽകിയതും ജാതിവാദം തകർത്തു ആര്യ എന്ന പേര് നൽകി. പുതിയ ചിന്തയും പുതിയ ദർശനവും നൽകി. സത്യാർത്ഥ പ്രകാശ് നൽകി. അതുപോലെ തന്നെ അമൂല്യമായ ഒരു സമ്മാനമായ ആര്യസമാജ് നൽകി. കൃഷി ദയാനന്ദേ, ഞങ്ങൾ നിന്റെ മുന്നിൽ തലവാഴുന്നു. പക്ഷേ നമ്മുടെ ഉത്തരവാദിത്വം ഇതോടെ അവസാനിച്ചിട്ടില്ല. കരയുന്നും വിലപിക്കുന്നും ഇന്ത്യ വിട്ടുപോയ ശക്തികൾ ഇന്നും മറഞ്ഞ വഴികളിലൂടെ ആക്രമണത്തിനുള്ള വഴികൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. ആ അക്രമങ്ങളെ നാം തിരിച്ചറിയണം. ദയാനന്ദ് നമ്മെ അന്ധകാരത്തിൽ നിന്ന് പുറത്തെടുത്ത് ഇന്നത്തെ നാളുകൾ സമ്മാനിച്ചു. അടുത്ത തലമുറയ്ക്ക് നാം ഒരു മികച്ച നാളെയൊരുക്കണം. അക്കണക്കുകൾ വഴി നമുക്ക് മനസ്സിലാക്കാനും ജാഗ്രതയോടെ മുന്നോട്ട് പോകാനും കഴിയാം. ശക്തമായ കുടുംബം, ശക്തമായ ഭാരതം. ബന്ധങ്ങൾ സംരക്ഷിക്കൂ, ഉയർന്നതും താഴ്ന്നതും ഇല്ലാതാക്കി പരസ്പരം അണിചേരൂ. പ്രകൃഷിയിലൂടെ കർഷകർ രാജാക്കന്മാരിൽ രാജാക്കന്മാരാവും. മദ്യവിമുക്ത യുവാക്കളാണ് ഭാരതത്തിന്റെ ഭാവി. മദ്യത്തെ അകറ്റൂ, യുവത്വത്തെ സംരക്ഷിക്കൂ. ദയാനന്ദിന്റെ ചിന്തയും ദർശനവും വെല്ലുവിളികളെ നേരിടാനുള്ള പ്രതിജ്ഞയും നാം വീണ്ടും ആവർത്തിക്കാം. ഓരോ വീട്ടിലും വയലിലും കൃഷിഭൂമിയിലുമെത്താം. ഈ രാഷ്ട്രം ലോകത്തിന് വഴികാട്ടാൻ കഴിയട്ടെ. ഇന്നാണ് ആ പ്രതിജ്ഞ. കഴിഞ്ഞ ഒരു 150 വർഷങ്ങളിലെയും പോലെ തന്നെ രാഷ്ട്രനിർമ്മാണ പ്രവർത്തനങ്ങളിൽ ആര്യ സമാജ് പൂർണ്ണ പ്രതിജ്ഞയോടും സമർപ്പണത്തോടും കൂടി പ്രവർത്തിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഭാരതത്തെ ലോകഗുരുവാക്കാനുള്ള മഹത്തായ ശ്രമങ്ങളിൽ ആര്യ സമാജ് ശക്തമായ പങ്ക് വഹിക്കാൻ പ്രതിജ്ഞാബദ്ധമാണ്. ഇന്ന് ആര്യ സമാജിന്റെ ലോകത്തെ 5 മഹാദ്വീപുകളിലായി വ്യാപിച്ചിരിക്കുന്ന 10,000-ലധികം യൂണിറ്റുകൾ സേവനം, വിദ്യാഭ്യാസം, സംസ്കാരം, മറ്റ് മനുഷ്യോപയോഗ പ്രവർത്തനങ്ങൾ എന്നിവയിൽ പൂർണ്ണമായി ഏർപ്പെട്ടിരിക്കുന്നു. മഹർഷി ദയാനന്ദൻ കാണിച്ച വഴിയിൽ നടന്ന് കർമ്മോന്ത വിശ്വമാര്യം എന്ന ലക്ഷ്യത്തിലേക്ക് മുന്നേറുകയാണ്. മഹർഷിയെ, ദയാനന്ദെ, രണ്ടാം ശതാബ്ദി ജയന്തിയിൽ ഞങ്ങൾ എല്ലാവരും നമസ്കരിക്കുന്നു. ദയാനന്ദേ, നിന്നെ വന്ദനം, വന്ദനം, വന്ദനം.